സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിലെ നിലവിളക്ക് കെടുത്തേണ്ടുന്ന ശരിയായ സമയമേതാണ്? ഈ ശരിയായ സമയത്ത് നിലവിളക്ക് കെടുത്തുന്നത് സർവ്വദേവതാ അനുഗ്രഹവും നിലവിളക്ക് കൊളുത്തിയത് കൊണ്ടുള്ള പരിപൂർണമായ ഗുണവും ഐശ്വര്യവും ദേവപ്രീതിയും മറ്റനേക സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതിന് കാരണമാകും. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ ഒരു നിലവിളക്ക് തെളിച്ചു കഴിഞ്ഞാൽ അതെപ്പോഴാണ് കെടുത്തേണ്ടത്, കെടുത്തുന്നതിനുള്ള ശരിയായ സമയമേത്, ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. നിലവിളക്ക് നിങ്ങളുടെ ഗൃഹത്തിൽ കൊളുത്തുമെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ പൂർണ്ണമായി കണ്ട് അത് മനസ്സിലാക്കുക. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഓരോ ഹൈന്ദവ ഗൃഹങ്ങളിലും ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു കാഴ്ചയാണ് സന്ധ്യകളിൽ തെളിയുന്ന നിലവിളക്ക് എന്ന് പറയുന്നത്. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഈശ്വരാധീനത്തിന്റെയും മഹാലക്ഷ്മിയുടെയും പ്രതീകമായിട്ടാണ് ഓരോ ഹൈന്ദവ ഗൃഹത്തിലും സായം സന്ധ്യയിൽ നിലവിളക്ക് തെളിക്കുന്നത്. അപൂർവം ചില ഗൃഹങ്ങളിൽ പ്രഭാത സന്ധ്യയിലും ഈ നിലവിളക്ക് കത്തിജ്വലിക്കാറുണ്ട്. എന്നാൽ നിലവിളക്ക് കൊളുത്തുന്നത് പോലെ തന്നെ അതിനെ കെടുത്തുന്നതിനും പിന്നിൽ ചില ആചാരങ്ങളും ചില വിശ്വാസങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. നിലവിളക്ക് കൊളുത്തുന്നതിലുള്ള ആചാര വിശ്വാസങ്ങൾ പാലിച്ച് ആ വിളക്ക് നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തുന്നത് പ്രകാരം സാക്ഷാൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നമുക്ക് നേടിത്തരുമോ, അതുപോലെ ആ വിളക്ക് കെടുത്തി വെക്കുന്ന സന്ദർഭത്തിലും പാലിക്കപ്പെടേണ്ട ചില ആചാരങ്ങൾ നമ്മൾ പാലിക്കുമെങ്കിൽ അത് ഗൃഹ ഐശ്വര്യം പതിമടങ്ങ് വർദ്ധിപ്പിക്കുന്നതാണ്. ഒരു ഗൃഹത്തിന്റെ സർവ്വ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ആ ഗൃഹത്തിലുള്ള വ്യക്തികളിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതിനും ചൈതന്യം വർദ്ധിക്കുന്നതിനും സാമ്പത്തിക സമൃദ്ധി ഉണ്ടാകുന്നതിനും തൊഴിൽ പുരോഗതി അഭിവൃദ്ധി ഇങ്ങനെ പലവിധ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും രണ്ടു നേരം മുടങ്ങാതെ വിളക്ക് തെളിക്കണം എന്നുള്ളതാണ്. പ്രഭാത സന്ധ്യയിലും സായാഹ്ന സന്ധ്യയിലും ഈ രണ്ട് സന്ധ്യകളാണ് വിളക്ക് നമ്മുടെ ഗൃഹത്തിൽ കൊളുത്താൻ ഏറ്റവും അനുയോജ്യമായ മുഹൂർത്തം എന്ന് പറയുന്നത്. നിലവിളക്ക് എന്ന് പറയുന്നത് സാക്ഷാൽ ലക്ഷ്മി സ്വരൂപമാണ്. മഹാലക്ഷ്മിക്ക് അതിപ്രിയങ്കരമാർന്ന അനേക വസ്തുക്കളുണ്ട്. ആ വസ്തുക്കളിൽ പരമ പ്രാധാന്യമർഹിക്കുന്ന ഒരു വസ്തുവാണ് നിലവിളക്ക് എന്ന് പറയുന്നത്. നിലവിളക്ക് ദിനംതോറും കത്തി നിൽക്കുന്ന ഒരു ഗൃഹത്തിൽ ലക്ഷ്മി ദേവി ആ ഗൃഹം വിട്ടുപോവില്ല. അവിടെ സാമ്പത്തിക സമൃദ്ധി നാളിൽ നാളില് വർദ്ധിക്കുന്നതാണ്. അത്രയും മഹത്വപൂർണമായ പുണ്യപൂർണമായിട്ടുള്ള നിലവിളക്ക് നമ്മൾ മറ്റൊരാൾക്ക് കടം കൊടുക്കുകയോ മറ്റൊരു ഗൃഹത്തിൽ പോയിട്ട് കടം വാങ്ങുകയോ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ കടയിൽ നിന്നാണ് ഒരു നിലവിളക്ക് മേടിക്കുന്നതെങ്കിൽ പോലും വിലപേശാണ്ട് ആ കൃത്യം പൈസ കൊടുത്ത് നമ്മളത് മേടിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നത് ലക്ഷ്മി ദേവിയുടെ കോപത്തിന് പാത്രമാകും എന്നാണ് പറയുന്നത്. അതായത് നിലവിളക്ക് നമ്മൾ മറ്റൊരു ഗൃഹത്തിൽ ചെന്ന് മേടിക്കുന്നതോ മറ്റൊരാൾക്ക് കടമായിട്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നത് ലക്ഷ്മി ദേവിയുടെ അപ്രീതി നമുക്ക് ഉണ്ടാകുന്നതിന് കാരണമാകും. നിലവിളക്ക് ഓരോ ഹൈന്ദവ ഗൃഹത്തിലും അവശ്യം വേണ്ടുന്ന ഒന്നാണ്. പലർക്കും നിലവിളക്ക് എപ്പോഴാണ് കൊളുത്തേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് കൃത്യമായ ഒരു ധാരണ ഇല്ല എന്നുള്ളതൊരു ദുഃഖസത്യമാണ്. അപ്പോ സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തുന്നതിനുള്ള ശുഭസമയമാണ്. സൂര്യൻ എപ്പോഴാണ് അസ്തമിക്കുന്നത് എന്നുള്ളതിന്റെ ആ ഒരു സമയക്രമം പഞ്ചാംഗത്തിലും കലണ്ടറിലും ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നിരിക്കലും ഒരു പൊതുവായ സമയം നമ്മൾ എടുക്കുകയാണെങ്കിൽ കൃത്യം ആറു മണി എന്നുള്ളതിനെ നമുക്ക് ആ ഒരു സന്ധ്യയായിട്ട് കണക്കാക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു ആറു മണിക്ക് നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് തെളിഞ്ഞിരിക്കണം. പ്രഭാതത്തില് കിഴക്കോട്ട് മാത്രം തിരിയിട്ടും സായാഹ്നത്തില് കിഴക്ക് പടിഞ്ഞാറ് രണ്ട് തിരിയിട്ടിട്ട്, അതായത് രണ്ട് ജ്വാല വരുന്ന രീതിയിൽ തെളിക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം എന്ന് പറയുന്നത്. പ്രഭാതത്തില് നമ്മുടെ വിളക്കിൽ രണ്ട് തിരികളിട്ട് തൊഴുത് പിടിക്കുന്നത് പോലെ ഇട്ട് ഒറ്റ നാളമായിട്ട് കത്തിക്കുന്നതിന്റെ കാരണം എന്ന് പറയുന്നത്, പ്രഭാതത്തിൽ സൂര്യൻ ഉദിച്ചു വരികയാണല്ലോ, ആ ഒരു പ്രകാശം ഭൂമിയിൽ പരക്കാനായിട്ട് പോവാണല്ലോ, അവിടെ ഒരു ദീപജ്വാലയുടെ ആവശ്യമേ ഉള്ളൂ. എന്നാൽ സായാഹ്ന സന്ധ്യയിലേക്ക് വരുമ്പോൾ സ്ഥിതിഗതികൾ നേരെ തിരിച്ചാണ്. സന്ധ്യ കഴിഞ്ഞ് പിന്നീട് സൂര്യൻ അസ്തമിച്ച് രാത്രിയുടെ രംഗപ്രവേശനമാണ്. അവിടെ നമുക്ക് കൂടുതൽ വെളിച്ചം വിളക്കിന് ചുറ്റും വേണ്ടതുണ്ട്. അപ്പോൾ കിഴക്ക് പടിഞ്ഞാറ് രണ്ട് ദീപജ്വാല വരുന്ന രീതിയിൽ വേണം നമ്മൾ വിളക്ക് ഗൃഹത്തിൽ തെളിക്കുവാനും. ഇത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. പ്രകാശപൂരിതമായ ഒരു നിലവിളക്കിൽ മഹാലക്ഷ്മിയുടെ ചൈതന്യം ഇരട്ടി ശോഭയോടെ പ്രസരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ സായം സന്ധ്യയിൽ ഉദ്ദേശം ഒരു ആറു മണിയോടുകൂടി, അതിപ്പോ പ്രഭാത സന്ധ്യയിലും നിങ്ങൾക്ക് വിളക്ക് തെളിക്കാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ആറു മണിക്ക് നിങ്ങൾക്ക് വിളക്ക് തെളിക്കാം. അതുമല്ലെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ നാല് മണിക്ക് ശേഷമുള്ള ആ ഒരു സമയം, അതായത് ആറു മണി വരെയുള്ള ആ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിൽ ഈ ഒരു വിളക്ക് തെളിക്കുന്നതിന് ഉത്തമമായ സമയമാണ്. അപ്പൊ ഇങ്ങനെ കൊളുത്തുന്ന നിലവിളക്ക് ഉദ്ദേശം എത്ര സമയം വരെ നമ്മുടെ ഗൃഹത്തിൽ തെളിഞ്ഞു നിൽക്കണം എന്നത് പലർക്കും സംശയമാണ്. വാസ്തവത്തിൽ ഒരു വിളക്കിൽ നമ്മൾ ഒഴിക്കുന്ന എണ്ണ വറ്റുന്നത് വരെ ആ തിരി വിളക്കിൽ കിടന്ന് തെളിയുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. അതായത് വിളക്കിലെ എണ്ണ വറ്റിത്തീരുന്നത് വരെ തിരി എരിയുന്നത് ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒന്നാണ്. എന്നാൽ ഇങ്ങനെ വിളക്കിൽ കിടന്ന് തിരി കത്തുന്നത് കരിന്തിരിയല്ലേ എന്നൊക്കെയുള്ള ആശങ്ക പലർക്കും ഉണ്ട്. കരിന്തിരി എന്ന് പറയുന്നത് വാസ്തവത്തിൽ അതല്ല. എണ്ണ വറ്റി തിരി വിളക്കിൽ കിടന്ന് കത്തുന്നതല്ല കരിന്തിരി. കരിന്തിരി എരിയുന്നത് വിളക്കിൽ എണ്ണയുണ്ടെങ്കിൽ പോലും നമുക്ക് അറിയുവാൻ സാധിക്കും. അതിൻ്റെ ആ ഒരു കൂമ്പിൽ, വിളക്കിൻ്റെ ആ ഒരു കൂർത്ത ഭാഗത്ത് കരി പറ്റി പിടിക്കുന്നതിനെയാണ് നമ്മൾ കരിന്തിരി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വിളക്കിൽ കരിന്തിരി പറ്റാതിരിക്കുന്നതിനുള്ള ഒരു ലളിത മാർഗം എന്ന് പറയുന്നത്, നമ്മൾ വിളക്കിലേക്ക് എണ്ണ പകരുന്ന സന്ദർഭത്തിൽ വിളക്കിന്റെ ആ ഒരു കൂമ്പിലൂടെ നമ്മൾ വീഴ്ത്തുകയാണ് എന്നുണ്ടെങ്കിൽ വിളക്കിൻ്റെതായ ആ ഒരു കൂമ്പിൽ കരി പിടിക്കുന്നതിനുള്ള സാധ്യത പകുതി നമുക്ക് കുറയ്ക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. കരിന്തിരി കത്തുന്നത് ദോഷപ്രദമൊന്നുമല്ല. കരിന്തിരി കത്തുന്നത് ശരിക്കും നമുക്ക് വരാനിരിക്കുന്ന ഒരു മോശം അവസ്ഥയെ മുൻകൂട്ടി നിലവിളക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ പോവുകയോ ഏതെങ്കിലും തരത്തിലുള്ള വഴിപാടുകൾ ചെയ്യുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നത് ആ ദുരിതങ്ങൾ നമ്മിൽ നിന്ന് വിട്ട് അകന്നു പോകുന്നതിന് വഴിതെളിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് കരിന്തിരി കത്തി എന്നുള്ളത് കൊണ്ട് ഏതെങ്കിലും പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ ഉറപ്പായും സംഭവിക്കും എന്നൊന്നില്ല. അങ്ങനെ ഉറപ്പായും സംഭവിക്കും എന്നുണ്ട് എങ്കിൽ ഈ വിളക്ക് തെളിക്കുന്നതോ വഴിപാടുകൾ ചെയ്യുന്നതോ കൊണ്ട് അർത്ഥമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ വിളക്കിന്റെ ആ ഒരു കൂമ്പിൽ കരി പിടിക്കുന്നതിന് കാരണം ഞാൻ പറഞ്ഞു, എന്തെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ നമുക്ക് ഉണ്ടാകുമ്പോഴാണ്. അത് പലപ്പോഴും മറ്റുള്ളവരുടെ എരിച്ചിൽ കൊണ്ടുള്ള ദോഷങ്ങളായിരിക്കാം, കണ്ണേറ് നാവേറ് ദോഷങ്ങളായിരിക്കാം, മറ്റുള്ളവരുടെ ഈർഷ്യയിൽ നിന്ന് ഉടലെടുക്കുന്ന അല്ലെങ്കിൽ നമ്മളോടുള്ള അസൂയയിൽ നിന്ന് ഉടലെടുക്കുന്ന പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം. അപ്പൊ അതൊക്കെയാണ് നിലവിളക്ക് നമുക്ക് ഈ കരിന്തിരി എന്ന ലക്ഷണത്തിലൂടെ കാട്ടിത്തരുന്നത്. അപ്പൊ ഇങ്ങനെ കരിന്തിരി എരിയാണെന്നുണ്ടെങ്കിൽ ഒരു രൂപ വെള്ളി നാണയം എടുത്ത്, അതായത് ഒരു രൂപ കോയിൻ എടുത്തിട്ട് നിങ്ങളുടെ ശിരസിൽ മൂന്ന് വട്ടം ഒഴിഞ്ഞ് ആ നിലവിളക്കിന് ചുവട്ടിൽ സമർപ്പിച്ചേക്കാം. നിങ്ങൾക്ക് സൗകര്യമുള്ള ഒരു സമയത്ത് ഗൃഹത്തിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയിട്ട് ക്ഷേത്ര ഭണ്ഡാരത്തിൽ ഈ നാണയം സമർപ്പിച്ച് വഴിപാടുകൾ ചെയ്യാം. ഇത് ദോഷങ്ങളെ പരിപൂർണമായിട്ട് കുറയ്ക്കുകയും ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ജീവിതത്തിലെ വിജയങ്ങളും ഐശ്വര്യവും മാത്രം ഉണ്ടാകുന്നതിന് വഴിതെളിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നിലവിളക്കിലെ എണ്ണ പരിപൂർണമായി വറ്റിത്തീരുന്നത് വരെ നിലവിളക്ക് തെളിച്ചു വെക്കണം എന്നുള്ളതാണ് പൊതുവെയുള്ള കണക്ക്. എങ്കിലും അല്പനേരം നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് തെളിച്ചതിന് ശേഷം അതിനെ കെടുത്തി വെക്കുന്നതിലും തെറ്റൊന്നുമില്ല. എന്നാൽ കുറഞ്ഞത് ഒരു മുഹൂർത്ത നേരമെങ്കിലും നിലവിളക്ക് ഒരു ഗൃഹത്തിൽ അല്ലെങ്കിൽ എവിടെയാണോ അത് തെളിച്ചു വെക്കുന്നത് അവിടെ എരിഞ്ഞിരിക്കണം എന്നുള്ളതാണ് കണക്ക്. ഒരു മുഹൂർത്ത നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തിനാല് മിനിറ്റ്. ഇതിനെ നമുക്ക് പൊതുവിൽ ഒരു അരമണിക്കൂറായി കണക്ക് കൂട്ടാം. അപ്പോൾ വൈകുന്നേരം ആറു മണിക്ക് നമ്മൾ നിലവിളക്ക് തെളിച്ചു വെച്ച് കഴിഞ്ഞാൽ, വലിയ വിളക്കൊക്കെ ആണെങ്കിൽ ഒരുപാട് എണ്ണ ഉണ്ടാകും. അപ്പൊ കൃത്യമായിട്ടും നമുക്കത് കെടുത്തി വെക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ സന്ധ്യ ഒരു ആറു മണിയോട് കൂടിയിട്ട് ഈ വിളക്കിൽ നമ്മൾ തിരിയിട്ട് അത് തെളിച്ചു കഴിഞ്ഞാൽ ഉദ്ദേശം ഒരു ആറര മണിയോട് കൂടിയിട്ട് അല്ലെങ്കിൽ ആറര കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കിതിനെ കെടുത്തി വെക്കാം, യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ ഇങ്ങനെ വിളക്ക് കെടുത്തുന്നതിലും ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഊതി കെടുത്തുകയോ വസ്ത്രം കൊണ്ട് വീശി കെടുത്തുകയോ ചെയ്യാൻ പാടില്ല. ഒരു പുഷ്പം ഉപയോഗിച്ചുകൊണ്ട് അമർത്തിയോ ശുദ്ധമായ ഒരു പച്ചീർക്കൽ കൊണ്ട് തിരി എണ്ണയിലേക്ക് താഴ്ത്തിയോ നിങ്ങൾക്ക് നിലവിളക്ക് കെടുത്താവുന്നതാണ്. ചില സന്ദർഭങ്ങളിൽ കൽക്കണ്ടം ഉപയോഗിച്ച് അമർത്തിയും ഈ വിളക്ക് നമുക്ക് കെടുത്താവുന്നതാണ്. ഒരു സൂര്യൻ എങ്ങനെയാണോ കടലിൽ അസ്തമിക്കുന്നത്, അതുപോലെ ഒരു ഈർക്കിൽ കൊണ്ട് നമുക്ക് ആ തിരി എണ്ണയിലേക്ക് വലിച്ചു മുക്കി കെടുത്തുന്നതും ശോഭനമാണ്. അപ്പൊ ഉപയോഗശേഷം ബാക്കിയാകുന്ന ആ ഒരു തിരി ഉണ്ടല്ലോ, അത് തൊട്ടടുത്ത ദിവസം അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ രാവിലെ കത്തിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം കൊളുത്തുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്നാൽ ഈ ഒരു വിളക്ക് നമ്മൾ കഴുകിയതിനു ശേഷം അതിലേക്ക് പുതിയ എണ്ണ ഒഴിച്ച് ശേഷം ഈ പഴയ തിരി അതിലേക്കിട്ട് കൊളുത്താൻ പാടുള്ളതല്ല. എന്നാൽ ഇങ്ങനെ വിളക്ക് കഴുകുമ്പോഴോ അല്ലെങ്കിൽ കത്തി തീരാറായതൊക്കെ ആയിട്ടുള്ള തിരികൾ നമ്മൾ നീക്കുന്ന സന്ദർഭത്തിലും ഈ തിരികൾ അത് വലിച്ചെറിയുവാൻ പാടില്ല എന്നുള്ളതാണ്. ഈ തിരികളെ നിങ്ങൾക്ക് ഗൃഹത്തിന് പുറത്തു കൊണ്ട് കത്തിച്ച് കളയുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയുന്നത്. വിളക്ക് തിരിയുടെ ധർമ്മം തന്നെ സ്വയം കത്തി ജ്വലിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനെ നമ്മൾ കത്തിച്ച് തന്നെ കളയുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളതാണ്. ഇതിന് കഴിയാത്ത പക്ഷം നിങ്ങളുടെ ഗൃഹത്തില് സാമ്പ്രാണി പുകയ്ക്കുന്ന ശീലമുണ്ട് എങ്കിൽ കനലിനോടൊപ്പം ഇതുകൂടി ഇടാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നതും ഗൃഹത്തിലേക്ക് ഐശ്വര്യത്തെ നേടിത്തരും. അപ്പോ അതുകൊണ്ട് തന്നെ സന്ധ്യാസമയങ്ങളിൽ യഥാവിധി നിങ്ങളുടെ ഗൃഹത്തിൽ നിലവിളക്ക് തെളിക്കുകയും നമ്മൾ ഈ പറഞ്ഞ അല്ലെങ്കിൽ നമ്മൾ ഈ മനസ്സിലാക്കിയ രീതിയിൽ തുടർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ അതിനെ കെടുത്തുകയും ചെയ്യുക. കെടുത്തില്ല എങ്കിലും കുഴപ്പമില്ല. കെടുത്തുന്നവരാണ് എങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കി അത് ചെയ്താൽ കൂടുതൽ ഐശ്വര്യം നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിൽ നേടുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ആചാരങ്ങളൊക്കെ നിലവിളക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ പാലിക്കുമെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉറപ്പായും നമ്മുടെ ഗൃഹത്തിലും നമുക്കും ഉണ്ടാകുകയും അതിലൂടെ സർവ ഐശ്വര്യവും സമ്പത്തും ആരോഗ്യവും യശസ്സും കീർത്തിയും ബുദ്ധിയും എല്ലാം നമ്മുടെ ഗൃഹത്തിൽ നാളിൽ നാളിൽ വർദ്ധിക്കുകയും ഗൃഹ ഐശ്വര്യം പതിന്മടങ്ങ് വർദ്ധിക്കുകയും ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.